എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മേനോട് ടോണിയുടെ പപ്പ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആരാന്ന്. അപ്പോൾ ഗ്രേസമ്മ പറയും ടോണിയായിട്ടൊരു ബിസിനസ് കാര്യം സംസാരിച്ചിരുന്നു, അപ്പോൾ അതിങ്ങനെ ടോണീനെ കാണുന്നെ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ ഗ്രേസമ്മ. അപ്പോൾ അത് മനസ്സിലായി. ഇനി ടോണി വരുമ്പോൾ ഞാൻ എന്താ പറയേണ്ടതെന്ന് ടോണിയുടെ പപ്പ ചോദിക്കുന്ന സമയത്ത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകൾ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യേ. എന്നിട്ട് പിന്നെ ഗ്രേസമ്മയും മാമച്ചനും അവരെല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു വശപ്പശകുണ്ട്, ആൾ റേഞ്ചില്ലാത്ത സ്ഥലത്താണ്, അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ വീട്ടിൽ ഉണ്ടോയെന്നൊക്കെ വിളിച്ചന്വേഷിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയാൽ മതിയെന്ന് രേവതിക്കുട്ടിയും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് ഗംഗാധരനും ഹരിയും ശിവനും രാജീവനും എല്ലാവരും കൂടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഹരിയാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരനോട് ചോദിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങൾ, അടി അങ്ങോട്ട് കൊടുത്തോ അതോ ഇങ്ങോട്ട് മേടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങ് പോകും കേട്ടോ. പിന്നീട് രാജീവനെ പിടിച്ച് നിർത്തി കൊച്ചിച്ച എന്തായി കാര്യങ്ങൾ, അലീനനെ കിഡ്നാപ്പ് ചെയ്ത് ബാർഗെയിൻ ചെയ്യുന്ന കാര്യം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല, തല ഒന്ന് എവിടെയെങ്കിലും ചായച്ചാൽ മതി, ഹോസ്പിറ്റലിൽ കിടപ്പാട്ടൂര് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് രാജീവനും അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഹരിക്കൊരു സംശയം, ഒന്നും നടന്നിട്ടില്ലേന്ന്, അല്ല എന്തോ നടന്നിട്ടുണ്ടെന്ന് പിന്നെ ഹരി തന്നെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ആ രമേശൻ നായർ മാമച്ചായന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ടാക്സിയൊക്കെ പിടിച്ചാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ടാക്സി ഡ്രൈവറോട് പറയുന്നുണ്ടായിരുന്നു, നീ വണ്ടി ഒതുക്കിക്കോ, ഇവിടെ ആൾ താമസമില്ലാത്ത വീടാണ്, ഞാനൊന്ന് കയറി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ വന്ന് കോളിംഗ് ബെല്ലടിക്കും. അപ്പോൾ ഗ്രേസമ്മയാണ് വന്ന് ഡോറ് തുറക്കുന്നത്. അപ്പോൾ ഗ്രേസമ്മ ആരാന്ന് ചോദിക്കും കേട്ടോ. മാമച്ചായനെ കാണാനാണോ എന്ന് ചോദിക്കുമ്പോൾ രമേശൻ നായർ ഗ്രേസമ്മേനോട് ചോദിക്കുക ആരാ മാമച്ചായൻ എന്ന്. മാമച്ചായനെ അയാൾക്ക് അറിയില്ല എന്ന് ഗ്രേസമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ പിന്നീട് അയാളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ ആരെ കാണാനാ വന്നത്, എന്താ കേസ് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അയാൾ അവിടെ നിർത്തി തന്നെ സംസാരിക്കുകയാണല്ലോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത്രയും വലിയ വീട്ടിലൊന്നും ഇരിക്കാൻ സ്ഥലമില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഗ്രേസമ്മ അയാളെ അകത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. വരൂ കയറി വരൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുപോകും. അപ്പോൾ അതിന്റെ ഇടയിൽ മാമച്ചായന് ഗ്രേസമ്മ അവിടുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, മാമച്ചായ ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കും കേട്ടോ. അപ്പോഴേക്കും മാമച്ചായനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ അയാളോട് ഇരിക്കാനൊക്കെ പറയും. അയാൾ കഴക്കൂട്ടത്തു നിന്ന് അഡ്രസ്സ് കിട്ടിയിട്ടാണ് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ മാമച്ചായനോട്. അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ സ്നേഹനികേതൻ എന്നുള്ള ഒരു ഓർഫനേജ് ഇല്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ മാമച്ചായൻ അയാളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ഓർഫനേജ് ഇപ്പം ഇല്ലല്ലോ എന്ന് ചോദിക്കും. അതിപ്പം ഇല്ല, അവിടെ അടുത്തൊരു കോൺവെൻറ്റ് ഉണ്ടല്ലോ, അവിടുത്തെ സിസ്റ്റർമാരാണ് ഇവിടുത്തെ അഡ്രസ്സ് തന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്നേഹനികേതൻ എന്ന് വന്ന ഒരു പെൺകുട്ടീനെ നിങ്ങൾ ഇങ്ങനെ ജോലിക്ക് നിർത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗ്രേസമ്മേനോട്. അപ്പോൾ ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആരെയും അങ്ങനെ നിർത്തിയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗ്രേസമ്മ ആദ്യം അയാളോട് ചോദിക്കും കേട്ടോ, കുട്ടിയുടെ ഞങ്ങളെ കുടുംബത്തിലെ കുട്ടിയാണോ എന്ന് ഒരു സംശയമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ കുട്ടിയുടെ പേരെന്താന്ന് ചോദിക്കും. അപ്പോൾ കുട്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ രമേശൻ നായർ ചോദിക്കും ആ കുട്ടിയുടെ പേരെന്താന്ന്. അപ്പോൾ രേവതിക്കുട്ടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോൾ അവളിവിടെ ഇല്ല എന്ന് പറയും കേട്ടോ ഗ്രേസമ്മ. അവൾ ഇങ്ങനെ വരാൻ വൈകുമെന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ വെയിറ്റ് ചെയ്തോളാം, ഞാനിങ്ങനെ ടാക്സി പിടിച്ചാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ എനിക്ക് ഡ്രൈവിങ് അറിയാത്തതുകൊണ്ടല്ല, ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ്, കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പ്രമേഹവും അതുപോലെ തന്നെ ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉണ്ട്, അതിന്റെ കൂടെ കുറേ രോഗങ്ങളും വരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ചായ കോഫിയോ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗ്രേസമ്മ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, മധുരം വേണ്ടാന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ ചായ എടുക്കാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ മാമച്ചായനെയും വിളിക്കുന്നുണ്ട്. മാമച്ചായ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഗ്രേസമ്മ വിളിക്കും കേട്ടോ. അപ്പോൾ മാമച്ചായനും കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഗ്രേസമ്മയ്ക്ക് കുറച്ച് ദേഷ്യമാണ് കേട്ടോ. ഓരോ കിളവന്മാർ കയറി വന്നോളൂ എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടീനെ ചോദിച്ചാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ മാമച്ചായനും ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ അയാളോട് കള്ളം പറഞ്ഞത്, രേവതിക്കുട്ടി കോളേജിലേക്ക് പോയതല്ലേ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഗ്രേസമ്മയ്ക്കാണെങ്കിലും നല്ല ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ മാമച്ചായനോട് ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, അയാൾ ജഡ്ജിയും അതുപോലെ തന്നെ കോടതിയൊന്നുമല്ലല്ലോ അയാളോട് ഇങ്ങനെ സത്യം പറയാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ കോളേജിലേക്ക് പോയതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ രേവതിക്കുട്ടി വരുന്നത് വരെ ഇവിടെ ഇരിക്കും. എന്നിട്ട് പിന്നെ രേവതിക്കുട്ടീനോടും കുറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് എന്ന് പറയുന്നുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ രേവതിക്കുട്ടി അയാളുടെ കുടുംബത്തിലെ കുട്ടിയാണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ കള്ളം പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ ശരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം അയാൾ എവിടെയായിരുന്നു, ഇപ്പം ഇങ്ങനെ കുഴിയിലേക്ക് കാല് നീട്ടാനായപ്പോഴാണോ അയാളിങ്ങനെ കുടുംബത്തിലെ കുട്ടീനെ അന്വേഷിച്ച് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കഴക്കൂട്ടത്തുനിന്ന് അഡ്രസ്സ് കിട്ടിയിട്ടല്ലേ അയാൾ ഇങ്ങോട്ട് ചോദിച്ചു വന്നത്, അപ്പോൾ അതിന്റെ പിറകിൽ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് പറയാണ്. അപ്പോൾ രേവതിക്കുട്ടീനെ അന്വേഷിച്ചാണ് ആൾ വന്നതെന്ന് അറിയുമ്പോൾ തന്നെ ഗ്രേസമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അവർ ചായ എടുക്കാനായിട്ട് പോയതായിരുന്നല്ലോ. ചായ കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അയാളോട് അയാൾക്ക് ചായ കൊടുക്കും, മധുരമൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയും കേട്ടോ. പിന്നെ അവർ അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു, ആ കുട്ടിയുടെ ഫോട്ടോ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ ഗ്രേസമ്മ പറയും, നിങ്ങൾ വീട് ഇങ്ങനെ തെറ്റി കയറി വന്നതാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ചായയൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോയാൽ മതി എന്ന് പറയും. അപ്പോൾ എനിക്ക് കിട്ടിയ അഡ്രസ്സ് തന്നെയാണ്, കഴക്കൂട്ടത്തുനിന്ന് കിട്ടിയ അഡ്രസ്സ് ഇതുവരെ ശരിയായിരുന്നു, ഞാനിവിടെ വരെ വരുന്നത് വരെ അത് ശരി തന്നെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടീനെ കുറിച്ച് കൂടുതൽ പറയാനൊന്നും ഗ്രേസമ്മയ്ക്കും മാമജയനും ഒട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കള്ളാണ് പറയുന്നത്. അപ്പോൾ രേവതിക്കുട്ടി അവിടെ ഇല്ല, അല്ലെങ്കിലും ഇങ്ങനെ വീട്ടു ജോലിക്ക് നിർത്തുന്ന ആൾക്കാർ ഇങ്ങനെ തോന്നുമ്പോഴാണല്ലോ വരുന്നതും പോകുന്നതും. അവളിങ്ങനെ ഒരു വീട്ടിലേക്ക് പോയതാണ്, ഏതൊരു ബന്ധു വീട്ടിലേക്ക് പോയതാണെന്നൊക്കെയാണ് കേട്ടോ ഗ്രേസമ്മ പറയുന്നത്. അതുപോലെ തന്നെ രേവതിക്കുട്ടിക്ക് 10-38 വയസ്സുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ 38 വയസ്സോ എന്നൊക്കെ രമേശൻ നായർ ചോദിക്കുന്നുണ്ട്. അയാൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഗ്രേസമ്മ പറയും ആന്നേ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ അവളുടെ വല്ല ഫോട്ടോയും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ അയാൾ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, പിന്നെ അവളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടെ ഇങ്ങനെ ജോലിക്ക് വെച്ചിരിക്കുന്നത്, പിന്നെയല്ലേ ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ കുറച്ച് ദേഷ്യത്തിലാട്ടോ ഗ്രേസമ്മ പറയുന്നത്. അപ്പോൾ അയാൾക്കാണെങ്കിലും അതത്രയ്ക്ക് അങ്ങ് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവർ പറയുന്നത് കള്ളാണെന്നൊക്കെ അയാൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
പിന്നീട് ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ മാമച്ചായനും പറയൂ കേട്ടോ, ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് അഡ്രസ്സ് തന്ന കന്യാസ്ത്രീമാർക്ക് തെറ്റിയതായിരിക്കും എന്ന് പറയുമ്പോൾ അവർ കള്ളം പറയില്ലല്ലോ, ഇങ്ങനെ കന്യാസ്ത്രീകളല്ലേ എന്നിങ്ങനെ രമേശൻ നായർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണ്, അവർ കർത്താവിന്റെ ഇങ്ങനെ മണവാട്ടികളാണല്ലോ എന്ന് അവർ കള്ളം പറയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ഒരു നോട്ടം ഇങ്ങനെ നോക്കും മാമച്ചായനെ, ഇനിയിപ്പോൾ ചിലപ്പോൾ അവർക്ക് തെറ്റ് പറ്റിയതാവാം, അങ്ങനെയാവാലോ എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ ഈ പാലായി തന്നെ ഇങ്ങനെ മാമച്ചായൻ അതുപോലെ തന്നെ ഒരുപാട് പേരുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വീട് മാറിയതാവും എന്നൊക്കെ പറഞ്ഞ് അയാളെന്തായാലും തിരിച്ചയക്കുകയാണ്. അപ്പോൾ അയാളും ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകാൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാറിന്റെ അവിടെ എത്തിയിട്ട് പറയും ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ പറയും പോയിട്ട് വരണമെന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ വയസ്സാണ് എനിക്കിങ്ങനെ മനസ്സിലാവാത്തത്, രേവതിക്കുട്ടീന്റെ വയസ്സ് 38 പറഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങ് സംശയം അങ്ങ് തീർക്കാലോ എന്ന് പറഞ്ഞിട്ടാട്ടോ അയാൾ പോകുന്നത്. അത് കേൾക്കുമ്പോഴേ ഗ്രേസമ്മയ്ക്ക് ആകെ ടെൻഷനും ഇതൊക്കെ ആവുന്നുണ്ട്. പിന്നീട് അയാൾ പോയി കഴിഞ്ഞ ശേഷം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അയാളോട് കള്ളം പറയാൻ പോയത് എന്ന്. അപ്പോൾ അതിന് ഞാൻ പോയി കുമ്പസരിച്ചോളാന്നാണ് കേട്ടോ ഗ്രേസമ്മ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കള്ളം പറയാതിരുന്നാൽ പോരെ, എന്നിട്ട് പിന്നെ ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് കുമ്പസരിക്കാൻ നിൽക്കണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇപ്പം എന്തായാലും കള്ളം പറഞ്ഞു പോയില്ലേ എന്ന് പറയും. അപ്പോൾ മാമച്ചായൻ ചോദിക്കുന്നുണ്ടായിരുന്നു, രേവതിക്കുട്ടിക്ക് 38 വയസ്സ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് എന്നാൽ പിന്നെ നിനക്ക് അവൾക്കൊരു കുഞ്ഞും ഒരു കെട്ടിയനും കൂടെ ഉണ്ടെന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗ്രേസമ്മ പറയും, അത് ഞാനങ്ങ് മറന്നുപോയി, എന്നാൽ പിന്നെ അയാൾ ഈ വഴിക്ക് വരില്ലായിരുന്നു എന്നിങ്ങനെ ഗ്രേസമ്മ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, രേവതിക്കുട്ടീനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ എത്ര കള്ളം വേണമെങ്കിലും പറയുമെന്നൊക്കെയാണ് പറയുന്നത്. രേവതിക്കുട്ടീനോട് ഇതൊക്കെ പറഞ്ഞാൽ അവളുടെ മനസ്സിലൊരു കരട് വീഴില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമച്ചായനും അത് സമ്മതിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. രേവതിക്കുട്ടി വരുന്ന സമയത്ത് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിന്നെ അന്വേഷിച്ച് നിന്റെ കുടുംബക്കാരെങ്കിലും വന്നാൽ നീ അവരുടെ കൂടെ പോവുമെന്ന്. അപ്പോൾ രേവതിക്കുട്ടി പോകുന്നൊക്കെയായിട്ടാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഗ്രേസമ്മയ്ക്കൊക്കെ ആകെ സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ അതും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ നിനക്ക് തന്ന സ്നേഹവും കൂറൊന്നും ഒന്നും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയാണ്, ഇനിയിപ്പോൾ പൊന്നിട്ട് മൂടിയാലും ഞാൻ അവരുടെ കൂടെ പോവില്ല ആൻറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ.